ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ കുറേ പേരെന്നെ മറന്നവരുണ്ടാവും, അതുപോലെ തന്നെ ഇപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജിബിൻ എന്നാണ്. ഞാൻ കൊടുങ്ങല്ലൂരാണ് താമസിക്കുന്നത്, അതായത് തൃശ്ശൂർ ജില്ലയിൽ. നമ്മൾ ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. മൂന്ന് വർഷം കഴിഞ്ഞിട്ടുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. എങ്കിലും നമുക്കൊരു വലിയ ഗ്യാപ്പ് പ്രതീക്ഷിക്കാതെ ചില സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ എന്താ പറയുക, മുമ്പത്തിനേക്കാളും കുറച്ചുകൂടി നന്നായിട്ട് വീഡിയോസൊക്കെ ചെയ്ത് ഒരു തിരിച്ച് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത് യൂട്യൂബിൽ. നമ്മൾ ഇൻസ്റ്റ പിന്നെയും കുറച്ചൊക്കെ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു ഗ്യാപ്പിലും. പക്ഷേ യൂട്യൂബ് കംപ്ലീറ്റ് ആയിട്ട് കയ്യിൽ നിന്ന് പോയൊരു സിറ്റുവേഷൻ ആയിരുന്നു. എന്നാലും പേരിനൊന്നോ രണ്ടോ മൂന്നോ സോറി റീൽസ് അല്ല, നമ്മൾ ഒന്ന് രണ്ട് ഷോർട്സും എന്തായാലും പല ടൈമുകളിലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ചാനൽ അങ്ങനെ ഫുള്ളായിട്ട് ഡൗൺ ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നമ്മളൊരു റെഗുലറായിട്ടുള്ളൊരു വീഡിയോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു വീഡിയോ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഇൻസ്റ്റയിലൊരു Q and A ഇട്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബിനെ പറ്റി എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്ന്. അപ്പോൾ നമുക്ക് അതിൽ നാലഞ്ച് കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളൊന്ന് രണ്ടെണ്ണം സെലക്ട് ചെയ്തിട്ട് നമ്മൾ ആ കാര്യങ്ങളൊന്നും നമുക്ക് പറയാം. അപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ ഇടൽ നിർത്തിയോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. നമ്മൾ സത്യത്തിൽ നിർത്തിയതല്ല, ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ഇടാൻ പറ്റാതെ എന്നാണ്. അപ്പോൾ ഇടയിൽ നമ്മൾ വീഡിയോസ് ഒരുപാടൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്കത് എഡിറ്റ് ചെയ്ത് അല്ലെങ്കിൽ വീഡിയോൻ്റെ ഒരു കംപ്ലീഷനിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ പലപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്കത് പറ്റാതിരുന്നത്. പിന്നെ എല്ലാവരും ചോദിച്ചേക്കുന്നത് ഡോഗിനെ പറ്റിയിട്ടാണ്. ഡോഗ് എൻ്റെ തന്നെയാണ്, jennah എന്നാണ് അവളുടെ പേര്. അവളെ ഞാൻ എന്തായാലും കാണിച്ചു തരാം നിങ്ങൾക്ക്. കം. അപ്പം എല്ലാവർക്കും അറിയേണ്ടത് ഇവളെ കുറിച്ചിട്ടാണ്. എനിക്ക് തോന്നുന്നു ഇൻസ്റ്റയിൽ വന്നതിൽ കമൻസിൽ നല്ലൊരു ശതമാനവും ഇവളെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ jennah എന്ന് പറയുന്നത് ലാസപ്സോ എനിത്തിപ്പെട്ട ഒരു ഡോഗാണ്. ഇവള് ശരിക്കും നല്ല ഹെയറി ആയിട്ടുള്ള ഒരു ബ്രീഡാണ്. ഞാനിപ്പോൾ ഹെയർ മൊത്തം ട്രിം ചെയ്ത് കളഞ്ഞേക്കാണ്. ഇവൾക്ക് ചെറിയൊരു ഹെയർ ഇൻഫെക്ഷൻ ഇടയിൽ വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ മെഡിസിനും കാര്യങ്ങൾക്കൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹെയർ മൊത്തം കട്ട് ചെയ്തിട്ടേക്കാണ് നിലവിലിപ്പോൾ. ആള് മൊത്തത്തിൽ ഉഷാറാണ്. ശരിക്കും എൻ്റെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തിയത് ഇവളാണ്. ഒരുപാട് പുതിയ ഫ്രണ്ട്സിനെ കിട്ടി. ശരിക്കും നമ്മളൊരു ഭാഗ്യം പോലെ നമുക്ക് വന്ന് കിട്ടിയതാണ്. കറക്റ്റ് ഒരു ടൈമിൽ നമുക്കൊരു നല്ലൊരു ഫ്രണ്ട്സായിട്ട് അല്ല നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഇവളുടെ അടുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ jennah. എല്ലാവർക്കും അറിയേണ്ടത് ഇവളെ കുറിച്ചാണ്. നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ ഇവളുടെ ഒരുപാട് വീഡിയോസ് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് മാറ്റിയെടുത്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടി ഒന്ന് പറയാം. ജന്നയുടെ എന്തായാലും നമുക്ക് ഇങ്ങനെ ജസ്റ്റ് എന്താ പറയുക, ഈ ഒരു വീഡിയോ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഒരുപാട് കാര്യങ്ങൾ പറയാനാണെങ്കിലുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കാണിക്കാനാണെങ്കിലുണ്ട്. അപ്പോൾ അത് നമുക്ക് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. എന്നാലും ജന്നയെന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ബാക്ക് ടു ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ഓക്കെ, ഇനി എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എങ്ങനെയുണ്ടായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നല്ല ശോകമായിരുന്നു. ലൈഫിൽ ഒരിക്കലും നടക്കില്ലെന്ന് പ്രതീക്ഷ, അല്ലെങ്കിൽ ഒരിക്കലും നടക്കരുതെന്ന് ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നു. ഫുൾ നെഗറ്റീവ്സ് ആയിരുന്നു. പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ മരണപ്പെട്ടു, അതുപോലെ തന്നെ ചാച്ചൻ. അപ്പോൾ ഇവരൊക്കെ പോയതിൻ്റെ ഒരു പശ്ചാത്തലത്തിലും കൂടിയാണ് നമുക്ക് വീഡിയോസ് കാര്യങ്ങളൊന്നും ഇത്രയും നാളും ചെയ്യാനായിട്ട് പറ്റാതിരുന്നത്. പിന്നെ എല്ലാവർക്കും അറിയേണ്ടത് ട്രാവലിംഗ് നിർത്തിയെന്നാണ്. ട്രാവലിംഗ് എന്തായാലും നമുക്കൊരിക്കലും നിർത്താൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു പാഷനും കൂടിയാണ് ട്രാവലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ടല്ല നമ്മൾ പോകുന്നത്. പൈസ ഉണ്ടെങ്കിൽ ആ രീതിയിലേക്ക് പോകും, പൈസ ഇല്ലെങ്കിൽ ആ രീതിക്ക് പോകും, ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ആ രീതിക്ക് പോകും, ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ നമ്മൾ പോകും. അത് ട്രാവലിംഗ് നമ്മൾ അത്രയധികം ഇഷ്ടപ്പെടുന്ന ഒരു പാഷനാണ്. അതുകൊണ്ട് ട്രാവലിംഗ് ഒരിക്കലും നിർത്തില്ല. പക്ഷേ ഇപ്പം മുമ്പത്തെ പോലെയല്ല. ഞാൻ പറഞ്ഞു അച്ഛൻ മരിച്ചിട്ട് ഇപ്പം അധികം നാളൊന്നും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മുമ്പത്തെ പോലെ വീട്ടിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി പോകാൻ പറ്റുന്നൊരു സാഹചര്യം ഇല്ല. കാരണം മുമ്പ് അച്ഛനുണ്ടായിരുന്നു പറയുമ്പോൾ നമുക്കതൊരു ധൈര്യമാണ് വീട്ടിൽ. അപ്പോൾ നമ്മൾ ഏത് സമയത്ത് പോയാലും വീട് സുരക്ഷിതമാണെന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. പക്ഷേ ഇപ്പം അച്ഛനില്ലാത്തൊരു സാഹചര്യത്തിൽ വീട്ടിൽ അമ്മ ഒറ്റയ്ക്കാവും. അപ്പം ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾക്കറിയാം, ഞാൻ രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞ് പല സ്ഥലങ്ങളിലും പോയി ടെൻ്റ് അടിച്ച വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ നമുക്ക് എന്താ പറയുക, നേരെ വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങി പോകാൻ പറ്റുന്നൊരു സാഹചര്യം ഇല്ല. നമ്മൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഇപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു വെച്ച്, അല്ലെങ്കിൽ മാമന്മാരുടെ അടുത്തൊക്കെ ഒന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് പോകണേം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ട്രാവലിങ് ഇടയിലൊന്ന് ചെറുതായിട്ട് നിർത്തിയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതെപ്പോഴാണെന്ന് വെച്ചാൽ അച്ഛൻ മരിച്ച ആ ഒരു കുറച്ച് ടൈമിൽ നമുക്ക് അങ്ങനെ വീട്ടിൽ നിന്നൊട്ട് മാറി നിൽക്കാൻ പറ്റുന്നൊരു ഇതായിരിക്കില്ല. പിന്നെ നമ്മൾ മെൻ്റലിയും കുറച്ച് അതിൻ്റെ ആ ഷോക്ക് കാര്യങ്ങളിലായിരുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടൈമിൽ ഫുള്ള് റൂമിൽ തന്നെ ആയപ്പോൾ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എല്ലാവരുടെ അടുത്തും ദേഷ്യപ്പെടാ, ഇപ്പോൾ അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ ചൂടാവുക, ചേച്ചി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ അടുത്ത് ചൂടാവുക. നമ്മൾ ശരിക്കും ഒറ്റപ്പെട്ടു പോയൊരു നിമിഷം ഉണ്ടായിരുന്നു. ആ ടൈമിലാണ് ഞാൻ പറഞ്ഞത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് jennah അത്രയും വലിയൊരു ഹെൽപ്പിംഗ് ആയിട്ട് വന്നേ. കാരണം jennah വന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടി എന്താ പറയുക പുറത്തേക്ക് ഇറങ്ങി തുടങ്ങി. ഇവളെയും കൊണ്ട് നമ്മളിപ്പോൾ മുസ്ലിംസ് കോട്ടപ്പുറത്ത് മിക്കവാറും സമയങ്ങളിൽ അവിടെ പോയി ഇരിക്കാറുണ്ട്. അവിടെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. അങ്ങനെ വന്നപ്പോൾ ഞാൻ പയ്യെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി തുടങ്ങിയപ്പോൾ ഞാൻ ഓക്കെ. അതിൻ്റെ കൂടെ എൻ്റെ ക്ലാസ് ആ ടൈമിൽ കഴിഞ്ഞു. കൈയോടെ എനിക്ക് പ്ലേസ്മെൻറ്റ് ഉണ്ടായിരുന്നു. റോയൽ എൻഫീൽഡിൽ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട് നിലവിൽ. അങ്ങനെ വന്നപ്പോൾ ഞാനൊരു ഇത് ഓക്കെ. പക്ഷേ അമ്മയും ചേച്ചിയൊക്കെ ഓക്കെ ആവാനായിട്ട് കുറച്ചും കൂടി ടൈം എടുത്തു. ഓക്കെ ആയിന്നല്ല, അവർക്ക് ഇനിയും കുറച്ചും കൂടി ടൈം വേണ്ടി വരും എന്തായാലും. നിലവിലെന്തായാലും ഞാനിപ്പോൾ കുറച്ചൊക്കെ ആക്റ്റീവായിട്ടുണ്ട് മുമ്പത്തെ വെച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതാണ് ട്രാവലിങ് ഒന്ന് കുറയാനുള്ള കാര്യം. പക്ഷെ എന്നാലും ഞാൻ ട്രാവലിങ് മുമ്പത്തേക്കാളും ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ വർക്കാണെന്നുണ്ടെങ്കിലും ട്രാവലിങ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. റോയൽ എൻഫീൽഡിൻ്റെ റൈറ്റ് കോർഡിനേറ്ററായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
പക്ഷേ ആണല്ലോ ട്രാവലിങ്ങിലാണ് നമ്മൾ ആ കോൺസെൻട്രേറ്റ് ചെയ്തതെങ്കിലും നമ്മൾ പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ വീഡിയോസ് പലപ്പോഴും ചെയ്യുന്നില്ല എന്നുള്ളൂ. ഇപ്പോൾ ഞാൻ ട്രാവലിംഗ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മൾ പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുന്നു, പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടുന്നു, ഒരുപാട് വീഡിയോസ് കാര്യങ്ങൾ ഞാൻ എടുക്കുന്നുണ്ട്. പക്ഷേ എനിക്കത് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുള്ളൊരു മാനസികാവസ്ഥയാണ് പലപ്പോഴും ഇല്ലാതിരുന്നത്. കാരണം നമ്മൾ തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു പഴയ സ്റ്റേജിലേക്ക് തന്നെ പോകും. നമുക്ക് ഫോണിൽ എഡിറ്റ് ചെയ്യാനുള്ള ഒരു കോൺസെൻട്രേഷനോ ടൈമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു താല്പര്യമോ തോന്നുന്നില്ല. പക്ഷേ ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. ഞാൻ വീഡിയോസ് ഇഷ്ടം പോലെ എടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ എങ്ങനെ പോയാലും ഒരു പതിനഞ്ചോ പതിനാറോ വീഡിയോസ് കംപ്ലീറ്റ് വീഡിയോസ് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ ഈ ഫോണിലുണ്ട്. പക്ഷേ നമുക്കത് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് ഒരു പറ്റുന്നൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. അതാണ് ഇത്രയും നാൾ നമുക്ക് അങ്ങനെ പറ്റിപ്പോയത്. ഇനി എന്തായാലും നമ്മൾ കുറച്ചും കൂടി നല്ല നല്ല വീഡിയോസ് വിചാരിക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് മുടങ്ങിപ്പോയൊരു യാത്രയുണ്ട്. ആ യാത്ര നമുക്ക് ഇനി കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു ടൈമും കൂടിയാണ്. നമ്മൾ അടുത്ത മാസമൊക്കെ ആയിട്ട് നമ്മളത് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ jennahനെയും കൊണ്ടാണ് ആ യാത്ര പ്ലാൻ ചെയ്യുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആ യാത്ര കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള എൻ്റെ അത്രയും വലിയ ആഗ്രഹമാണ്. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെയാണ് അന്ന് ആ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് അച്ഛന് വയ്യാതെ ആവുകയും ഞാൻ ആ യാത്ര കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ തിരിച്ചു വരികയൊക്കെ ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ആ യാത്ര എനിക്ക് എന്തായാലും കംപ്ലീറ്റ് ചെയ്യണം എന്ന് ഒരു വാശിയുണ്ട്, അല്ലെങ്കിൽ അത്രയും വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ ആ യാത്ര എന്തായാലും നമ്മൾ അധികം വൈകാതെ തന്നെ ഇറങ്ങാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് മെയിനായിട്ട് ആ ക്വസ്റ്റ്യൻസിൽ ഞാൻ സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞത്. വേറെ കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കൂടുതലും കാര്യങ്ങളും jennahനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് വീഡിയോസ്, മീൻസ് jennahയുടെ ഒരുപാട് വീഡിയോസ് കാര്യങ്ങളാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. അവളെ കുറി മീൻസ് അവളെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യങ്ങളും അവളെ എങ്ങനെ ബൈക്കിൽ നിർത്താൻ പഠിപ്പിച്ചു, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. അപ്പോൾ അതൊക്കെ നമുക്ക് വീഡിയോസായിട്ട് തന്നെ ചെയ്യാം. കാരണം അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പിന്നെ നമ്മൾ ഇപ്പം ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടപ്പുറം കോട്ടയാണ്. നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ എനിക്ക് തോന്നുന്ന ഏറ്റവും ലാസ്റ്റായിട്ട് പണിതിട്ടുള്ള ഒരു കോട്ടയിൽ പെട്ടാണ് കോട്ടപ്പുറം കോട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ ചെയ്യാം. പിന്നെ നമ്മളൊരു ഒരു കണ്ടൻറ്റായിട്ട് നമ്മളൊരു കാര്യം ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ, ഞാൻ കൊടുങ്ങല്ലൂരാണ് താമസിക്കുന്നത്. അപ്പോൾ കൊടുങ്ങല്ലൂരിനെ പറ്റി തന്നെ ചെയ്യാനാണെങ്കിൽ നമുക്ക് ഒരുപാട് കണ്ടൻറ്റുകളുണ്ട്, ഒരുപാട് വീഡിയോസ് ചെയ്യാനുണ്ട്. പണ്ട് തൊട്ടേ ഉള്ള ഒരു ആഗ്രഹമാണ് അത് ചെയ്യണത്. പക്ഷേ ഈ പറഞ്ഞ പോലെ പല സാഹചര്യങ്ങളിലും നമ്മളത് നീക്കി നീക്കി വെച്ചേക്കാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ തന്നെ റീൽ സോറി റിവീൽ ചെയ്യാം. കൊടുങ്ങല്ലൂരിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പൂക്കുന്ന ഒരു മരമുണ്ട്. അതുപോലെ തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കല്ലുണ്ട്. ഇതൊക്കെ ഒരു ക്ഷേത്രത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ സാംസ്കാരികമായിട്ടാണെങ്കിലും എന്താ പറയുക പൈതൃകമായിട്ടാണെങ്കിലും കൊടുങ്ങല്ലൂർ ഒരുപാട് മുന്നിലാണ്. കാരണം ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ മുസ്ലിം പള്ളിയായാലും തോമസ് ലീഹ ആദ്യമായിട്ട് വന്നിറങ്ങിയ പള്ളിയായാലും ഒക്കെ ഉള്ളത് കൊടുങ്ങല്ലൂർ തന്നെയാണ്. അപ്പോൾ അവിടെ നമുക്ക് ഒരുപാട് കണ്ടന്റുകളുണ്ട്, ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകൾ കാണാനുണ്ട്, അതായത് ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ട് വന്നവരെല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നമ്മളധികം വൈകാതെ നമ്മൾ ഇതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും.
അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് പറയണമെന്നുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഇനി വീഡിയോസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഇത്രയും നാളും വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടാതിരുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മുമ്പത്തെ പോലെ തന്നെ ഇനിയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. അപ്പോൾ ഓക്കെ, നമ്മുടെ ചാനലിന് സോറി ഞാൻ ചാനലിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. Voyager forty seven എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. യാത്രികൻ അല്ലെങ്കിൽ സഞ്ചാരി എന്നൊക്കെയുള്ള ഒരർത്ഥമാണ് ഈ Voyager എന്ന് പറയുന്ന വാക്കിന് വരുന്നത്. അപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ട്രാവലിംഗ് അത്ര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അത്തരത്തിലൊരു പേര് സെലക്ട് ചെയ്യാനുള്ളൊരു കാരണം. അപ്പോൾ ഇനി വരുന്ന നാളുകളിൽ നമുക്ക് അങ്ങനെ ഒരുപാട് യാത്രകളുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടാ. ഇനി നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരും. പിന്നെ മുമ്പത്തേനേക്കാളും കുറച്ചും കൂടിയും നമ്മുടെ വീഡിയോ ക്വാളിറ്റി എന്തായാലും ഇപ്പോൾ കൂടിയതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. അതായത് എൻ്റെ ഫോണൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസ് എന്തായാലും എനിക്ക് എത്തിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ബൈ. വേറൊരു വീഡിയോയിൽ കാണാം.